തൊലി കറുത്ത് പോയ നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കി നോക്കിട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഈ വിഭവം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ പഴുത്ത നേന്ത്രപ്പഴമാണ്. മീഡിയം സൈസിലുള്ള 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് തന്നെ ഉരുകി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് ബദാമും കട്ട് ചെയ്തതും മുന്തിരിയും കൂടെ കേട്ടോ, ഉണക്ക മുന്തിരി കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നെയ്യിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ഇട്ടിട്ട് നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുക്കാം. കളറ് മാറി വരുന്നത് വരെ വാട്ടിയെടുക്കൊന്നും വേണ്ട, അതിലുള്ള വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ വാട്ടിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്കിവിടെ ഒന്ന് മാറ്റി വെക്കാം. ഒരു മിക്സിയുടെ ജാർ ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുക്കുകയാണ്. ഇനി കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നല്ല മധുരമുള്ള നേന്ത്രപ്പഴം ആയതുകൊണ്ട് തന്നെ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര മതി കേട്ടോ. ഇനി 2 ഏലക്കയും കൂടെ ഇട്ടെടുക്കാം. ഇനി അര കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലൂസിലാണ് കേട്ടോ മാവ് വേണ്ടത്. അപ്പോൾ അതാ ഞാനിവിടെ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം.
ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഒരു പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഈ പാത്രം വെച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ചെടുത്ത ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് പകുതി ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഒരു 30 സെക്കൻഡ് സമയം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്നാണ് സെറ്റായി വരും കേട്ടോ. അപ്പോൾ അത് 30 സെക്കൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വാട്ടിയെടുത്ത തേങ്ങയുടെ കൂട്ടത്തിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാതും നമ്മൾ ഉണ്ടാക്കിയെടുത്ത തേങ്ങേൻ്റെ കൂട്ടെല്ലാം ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം, മുഴുവനായിട്ടും വെച്ചെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബാക്കി വെച്ച മാവും കൂടെ ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നപ്പോൾ തന്നെ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പാത്രത്തിൽ നിന്നും. അപ്പോൾ ഇതൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് നെയ്യൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ബ്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് കഴുത്തി വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ബനാന കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നന്നായിട്ട് തന്നെ പഴുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കരുതേ.